പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശന്റെ പുതുയുഗ യാത്രയ്ക്ക് കുറ്റ്യാടിയിൽ വെച്ച് നൽകിയ സ്വീകരണ വേദിയിലെ ദൃശ്യങ്ങളാണിന്ന് സോഷ്യൽ മീഡിയയിലെ പ്രധാന ചർച്ചാ വിഷയം. തന്നെ പ്രസംഗിക്കാൻ വിളിച്ച DCC സെക്രട്ടറിയെ ഷാഫി പറമ്പിൽ തടയുന്ന വീഡിയോയാണ് വൈറലായത്. പ്രസംഗിക്കാൻ വിളിക്കാത്തതിന് ഷാഫി കയർത്തു എന്നും പ്രചാരണം വ്യാപകമാണ്. പക്ഷേ സംഘാടകരുടെ വിശദീകരണം മറ്റൊന്നാണ്. സമയക്കുറവ് മൂലം ഷാഫിയുടെ പ്രസംഗം ഒഴിവാക്കിയിരുന്നു. എന്നാൽ അണികൾ ഷാഫിക്കായി ആർത്തു വിളിച്ചു. പ്രവർത്തകരുടെ നിർബന്ധത്തിന് വഴങ്ങിയ ഒരു വാചകം മാത്രം ഷാഫി പ്രസംഗിച്ചു എന്നാണ് വിശദീകരണം. സത്യത്തിൽ എന്താണ് കുറ്റ്യാടിയിലെ പുതുയുഗ യാത്രാവേദിയിൽ സംഭവിച്ചത്? പുതുയുഗ യാത്ര കുറ്റ്യാടിയിലെത്തിയപ്പോൾ സ്റ്റേജിലുണ്ടായ ഉന്തും തള്ളും നേതാക്കൾ തമ്മിലുണ്ടായ പിടിവലിയുമൊക്കെ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാം. നമ്മളതിനെക്കുറിച്ച് കൂടുതൽ വേറെ വിശദീകരിക്കുന്നില്ല, ദൃശ്യങ്ങളിൽ കാണാം. പുതുയുഗ യാത്രയുടെ തുടക്കം തന്നെ കെ സുധാകരൻ വേദി വിട്ടു പോയത് കല്ലുകൂടിയായിരുന്നു. കെ സി വേണുഗോപാൽ പേര് വിളിക്കാൻ വൈകിയതും തനിക്ക് ഹാരമണിയിക്കാത്തതുമായിരുന്നു കെ സുധാകരനെ അന്ന് ചൊടിപ്പിച്ചത്. അതുകൂടി കാണാം.
ഞങ്ങള് കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ തലയിൽ തൊട്ട് സത്യം ചെയ്ത് ഞങ്ങൾ പറയുന്നത് ഈ നാട്ടിൽ നടത്താൻ ആഗ്രഹമുള്ള കാര്യങ്ങൾ കൃത്യമായി നടപ്പിലാക്കുമെന്ന തീരുമാനവുമായിട്ടായിരിക്കും.
ധനീഷ്, ഇതിപ്പോ ഇത് വലിയ കുഴപ്പമില്ലാതെ പൊയ്ക്കൊണ്ടിരിക്കുന്ന യാത്രയാണ് പുതുയുഗയാത്ര. കോഴിക്കോട് വരെ എത്തി. ഇതിനകത്ത് എനിക്ക് ഈ പറഞ്ഞത് ഇതിൻ്റെ ഒരു രസം അത് തന്നെയാണ് എനിക്കും തോന്നിയത്. അത് കെ സുധാകരൻ ഇറങ്ങിപ്പോയ സമയത്ത് തന്നെ എനിക്ക് തോന്നിയിരുന്നു. കാരണം അത്രയും വലിയ തിരക്കിനിടയിൽ അദ്ദേഹം വേദിയിൽ നിന്ന് ഒരു വിധത്തിൽ കഷ്ടപ്പെട്ട് അദ്ദേഹത്തിൻ്റെ പ്രായാധിക്യത്തെയൊക്കെ മാറ്റി വെച്ചിട്ട് അദ്ദേഹം ആ സ്റ്റേജിൽ നിന്ന് എങ്ങനെയോ തത്രപ്പെട്ട് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത് കാഴ്ചയാണ് ആദ്യം വന്നത്. ഇതിൽ ഇവിടെ സംഭവിച്ചിരിക്കുന്ന ഒരു കാര്യം ഞാനത് കണ്ടതിൽ നിന്ന് മനസ്സിലാക്കുന്നത്, ഒരു ഓഡിയോ ഉണ്ട്. അതായത് നമ്മൾ കാണുന്നത് അവിടെ ഇങ്ങനെ വലിയ ആവേശത്തോടെ വി.ഡി. സതീശൻ വരുന്നു, മാലയിടുന്നു, മാല പിന്നെ ആളുകൾക്കിടയിലേക്ക് ഒരാൾ എറിഞ്ഞു കൊടുക്കുന്നു. അതിനുശേഷം ഈ പറയുന്ന പ്രദീപ് കക്കട്ട് വന്നിട്ട് വി.ഡി. സതീശനെ പ്രസംഗിക്കാൻ വേണ്ടി ക്ഷണിക്കുകയാണ്. അപ്പോൾ തൊട്ടു പിന്നിൽ ഷാഫി പറമ്പിൽ നിൽപ്പുണ്ട്. വി.ഡി. സതീശനെ പ്രസംഗിക്കാൻ ക്ഷണിക്കുമ്പോൾ ഷാഫി പറമ്പിലിൻ്റെ ഓഡിയോ നമുക്ക് കേൾക്കാം. അതായത് ക്ഷണിച്ചു വി.ഡി. സതീശൻ വരുമ്പോൾ അവിടെ ആകെ തിക്കുമുട്ടലാണ്. ഒരാളെ പ്രസംഗിക്കാൻ വിളിച്ചു കഴിഞ്ഞാൽ അയാൾ വന്ന് പ്രസംഗിക്കാൻ അനുവദിക്കുക എന്നുള്ളതിനപ്പുറത്ത് അവിടെ കിടന്ന് ആകെ ഉരുട്ടിപ്പിടുത്തം നടക്കുമ്പോൾ അപ്പോൾ ഷാഫി പറയുന്നുണ്ട്, ഇത് കഴിഞ്ഞിട്ടാണോ പിന്നെ എന്നെ വിളിക്കുക എന്ന്. ഷാഫി പറയുന്ന ഓഡിയോ ക്ലിയറാണ്, അത് നമ്മളുടെ ഈ ഇതിനകത്തെല്ലാം ശ്രദ്ധിച്ചാൽ അത് കേൾക്കാം. അപ്പോൾ ഷാഫി അത് പറഞ്ഞു. അതിനുശേഷം അവിടെ ഒരു തർക്കം നടക്കുന്നുണ്ട്. അപ്പോൾ തർക്കിക്കുന്നു. അക്ബർ കക്കട്ടിൽ, സോറി, പേര് വരുന്ന പ്രദീപ് കക്കട്ടിൽ ആകെ ആകെ വിഷണ്ണനാവുന്നു.
പ്രമോദ് കക്കട്ട്, അതെ, സോറി.
അദ്ദേഹത്തോട് അവിടെ നിന്ന് പുറകെ നിന്നിട്ട് ഷാഫി കയർക്കുന്നു. നമ്മുടെ വിഷ്വലിൽ അതെല്ലാം ക്ലിയറാണ്. അപ്പോൾ അങ്ങനെ കയർക്കുന്നുണ്ട്. അവർക്കൊരു തർക്കം നടക്കുന്നു. അത് അവർ വിശദീകരിച്ചതുപോലെ ആവാം വേണമെങ്കിൽ. കാരണം സമയം തെറ്റി വരുന്ന ഒരു ജാഥ, ആ ജാഥ എവിടേക്ക് കടന്നു വന്നു കഴിയുമ്പോൾ 1.5 മണിക്കൂർ വൈകി വരുന്നു. അവിടെ വി ഡി സതീശനൊപ്പമാണ് ഷാഫി പറമ്പിൽ വരുന്നത്. അപ്പോൾ ജാഥ ക്യാപ്റ്റൻ എത്തിക്കഴിഞ്ഞാൽ ജാഥ ക്യാപ്റ്റൻ സംസാരിക്കുക എന്നുള്ളതാണല്ലോ ഒരു പൊതുരീതി. ജാഥകളിൽ അത് ഏത് പാർട്ടിയിൽ എടുത്തു നോക്കിയാലും പൊതുരീതി, ജാഥ ക്യാപ്റ്റൻ എത്തിയാൽ പിന്നെ അപ്പം സംസാരിക്കുന്നയാൾ ജാഥ ക്യാപ്റ്റനെ അല്പം പുകഴ്ത്തിയതിനു ശേഷം ജാഥ ക്യാപ്റ്റനിന് കൈമാറുന്നു എന്നുള്ളതാണ് ഒരു രീതിയെങ്കിൽ, ഇവിടെ ഷാഫിയെ അതിനു മുമ്പ് ക്ഷണിക്കാം എന്നുള്ള ഒരു തോന്നലുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഷാഫിയെ ക്ഷണിക്കും എന്ന് കരുതുകയും ഷാഫിയും അത് പ്രതീക്ഷിച്ചിട്ടുണ്ടാവണം. അതുകൊണ്ടാണല്ലോ ഇത് കഴിഞ്ഞിട്ടാണോ വിളിക്കുന്നത് എന്നുള്ള ചോദ്യം ഉണ്ടാവുന്നത്. അവിടെ ഒരു തർക്കം ഉണ്ടാവുന്നത് അതുകൊണ്ടല്ല. അല്ലെ പിന്നെ അവിടെ തർക്കത്തിൻ്റെ ആവശ്യമില്ല. അതായത് സതീശൻ പ്രസംഗിക്കുന്നതിന് മുമ്പ് അവിടെ ഒരു തർക്കം ഉണ്ടായിട്ടുണ്ട്. ആ തർക്കം എന്തിനാണ് എന്നുള്ളത് ഇവർ തന്നെ വിശദീകരിക്കണം. ആ സമയത്ത് ഷാഫിയെ വിളിച്ചിട്ടില്ല. പിന്നെ സതീശൻ പ്രസംഗിച്ച് അവസാനിപ്പിച്ചതിന് ശേഷം ഈ തർക്കത്തിലാകെ ഖിന്നനായ, ഈ വഴക്ക് കേൾക്കേണ്ടി വന്നതിലാകെ സങ്കടപ്പെട്ട പ്രദീപ് എന്നാ ഞാൻ വിളിക്കും എന്നുള്ള ഒരു ആവേശത്തിൽ.
ഇതിനകത്ത് നല്ല ട്രോളുണ്ട്, അത് അദ്ദേഹം തന്നെ പറയണ്ടല്ലോ. നല്ല ട്രോൾ വന്നു, നല്ല രസകരമായിട്ടുള്ള ട്രോൾ വന്നു. പുതുഗളയാത്ര എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ ഏതോ ഒരു സിനിമയിൽ ജഗതിയെ മറ്റോ ഇങ്ങനെ പിടിക്കുന്നതായിട്ട് ഒരു പടം. എം ആരിഫ് ഇട്ടത് കണ്ടത് മറ്റെന്തോ ഒരു ട്രോള്. അങ്ങനെ CPM-ന്റെ പ്രധാനപ്പെട്ട നേതാക്കളും MLA-മാരും ഒക്കെ തന്നെ സോഷ്യൽ മീഡിയയിൽ ഇത് വലിയ ആഘോഷമായിട്ട് ട്രോളായിട്ട് എടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ഒരു കാര്യം എനിക്ക് പറയാനുള്ള, ഹർഷം വലിയ ഗൗരവമായിട്ട് കാര്യം പറയേണ്ടതില്ലല്ലോ, ഇതിപ്പോൾ ഹർഷം പറഞ്ഞ അത്രേ ഇത് നടന്നിട്ടുള്ളൂ. പക്ഷേ അതിനകത്ത് ഒരു കാര്യമുള്ളത്, ഈ രണ്ടാം പിണറായി സർക്കാർ കഴിഞ്ഞ് മൂന്നാം പിണറായി സർക്കാർ വരുന്നതാണല്ലോ CPM-കാരൊക്കെ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ അങ്ങനെ വരില്ല എന്ന് പറയാൻ നമ്മുടെ കൈവശം ഒന്നുമില്ല. കാരണം അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്നൊരു തോന്നൽ കേരളത്തിലാകെ തന്നെയുണ്ട്. പക്ഷേ UDF ഭരണത്തിലേക്ക് വരും എന്ന് നമുക്ക് മനസ്സിലാക്കാനാകുന്ന വരികയാണെങ്കിൽ അതിന് പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് ഇതുപോലത്തെ സംഭവങ്ങളായിരിക്കും. കാരണം നമ്മുടെ നാട്ടിൽ 10 കൊല്ലമായിട്ട് ഇമാതിരി പരിപാടിയെ കാണാനില്ല. അതായത് ഇത് വളരെ കൃത്യമായിട്ട് പിണറായി വിജയൻ എഴുന്നേറ്റിരിക്കുന്നു, അധ്യക്ഷ വളരെ ചുരുങ്ങിയ സമയത്ത് സ്വാഗതക്കാരൻ സ്വാഗതം പറയുന്നു, അധ്യക്ഷക്കാരൻ രണ്ടുപേര് പറഞ്ഞ് മാറുന്നു, പിണറായി വിജയൻ വരുന്നു, അദ്ദേഹത്തിന് പ്രസംഗിക്കാനുള്ള പ്രസംഗിക്കുന്നു, പോകുന്നു. വളരെ വെടുപ്പായിട്ടും ചിട്ടയായിട്ടും കാര്യങ്ങളിങ്ങനെ അച്ചടി വടവിൽ ഇങ്ങനെ നടക്കുകയാണ്. 10 വർഷമായിട്ട് ഇതാണ് ഭരണപക്ഷത്തിൻ്റെ സ്ഥിതി. അപ്പോൾ 10 വർഷമായിട്ട് ഇത്തരം സംഗതികളൊന്നും കാണാത്ത ആളുകളുടെ മുമ്പിലേക്ക് വളരെ ഡ്രമാറ്റിക് ആയിട്ടുള്ള ഭയങ്കര സന്തോഷം തരുന്ന ഇത്തരം ട്രോളൊക്കെ ആകാവുന്ന നല്ല രസകരമായ കാര്യങ്ങൾ വരികയാണ്. ഇപ്പോൾ നമ്മൾ ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ അത് ചിരിക്കാതെ ആർക്കും കാണാൻ പറ്റില്ല. ഷാഫി പറമ്പിൽ വരുന്നു, അപ്പോൾ ഒരാളുടെ കഴുത്തിലേക്ക് ഇങ്ങനെ പിടി വരുന്നു, മുല്ലപ്പള്ളി രാമചന്ദ്രൻ അങ്ങോട്ട് വീണു എന്നാണ് പറയുന്നത്.
അതെ അതെ, പിന്നെ ചെയറിലേക്കാണ് വീണത്, അതുകൊണ്ട് കുഴപ്പമില്ല.
ആ സ്റ്റേജ് മുഴുവൻ ആളാണ്. കുറേ ആളുകൾ ഷാഫി ചേട്ടൻ പ്രസംഗിക്കണം, ഷാഫി ചേട്ടൻ പ്രസംഗിക്കണം എന്നിങ്ങനെ പറയുന്നു. അപ്പോൾ ഷാഫി ചേട്ടൻ വിളിക്കുമ്പോഴേക്ക് ഷാഫി ചേട്ടൻ ഞാനില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം പോകുന്നു. VD സതീശനെതിരെ വന്നിട്ട് ഒരല്പം കനത്ത മുഖമായിട്ട് ഒന്ന് പ്രസംഗിക്കുന്നു. അപ്പോൾ ഇത് സത്യത്തിൽ CPM-ന്റെ ഭാഗത്ത് നിന്ന് കിട്ടുന്നൊരു കാര്യമല്ല. CPM ഭരിക്കുമ്പോഴാണെങ്കിൽ ഇവർ ഇതുപോലത്തെ പരിപാടി നടത്തുകയില്ല. അപ്പോൾ അതുകൊണ്ട് 10 കൊല്ലമായിട്ട് കേരളത്തിന് മിസ്സായിരിക്കുന്ന ഒരു സംഗതി ഇത് ഇത്രമാത്രം ഡ്രമാറ്റിക്കും കളർഫുള്ളും ആണ് എന്ന് ജനത്തിന് ബോധ്യപ്പെടുകയാണെങ്കിൽ ഇവരാണ് ഞങ്ങൾക്ക് ഭരിക്കാനായിട്ട് വേണ്ടത്. ഇനിയുള്ളൊരു 5 വർഷം ഈ 10 കൊല്ലത്തെ ഒരു ഡ്രൈ ആയിട്ടുള്ള സാഹചര്യം മാറിയിട്ട് നല്ല രസകരമായിട്ട് ഇത്തരം അന്തരീക്ഷങ്ങൾ ഇത്തരം സന്ദർഭങ്ങൾ വരട്ടെ എന്ന് കരുതിയിട്ട് ജനം ആഞ്ഞ് വോട്ട് ചെയ്തിട്ട് UDF-നെ ഭരണത്തിലെത്തിക്കുന്നതാണ് ഞാൻ വിചാരിക്കുന്നത്.
അത് കുഴപ്പമില്ല, തിരക്കേടില്ലാത്ത ഒരു ആലോചനയാണ്. പക്ഷെ ഈ സമയത്ത് എല്ലാം ഞാൻ ഏറ്റവും രസകരമായി കണ്ടത്, നമ്മൾ കാണേണ്ടത് ഒരു എന്താണ് മുനിതുല്യനായി വി ഡി സതീശൻ ഈ വിഷയത്തെ കൈകാര്യം ചെയ്യുന്നതാണ്. നിർമ്മമനായി ഈ സംഗതിയിൽ ഒരു തരത്തിലും ഇടപെടാതെ അത് അദ്ദേഹം ഇങ്ങനെ ഡീൽ ചെയ്യുന്നത് കൗതുകകരമായ ഒരു കാഴ്ചയായിരുന്നു. ഒരു കാര്യമുണ്ട് സനീഷ്, ഇതിപ്പോൾ പണ്ട് ഞാൻ ഓർക്കുകയാണ്, ഞാൻ എൻ്റെ കൺമുന്നിലാണ് രാജ്മോഹൻ ഉണ്ണിത്താനെയും ശരത്ചന്ദ്ര പ്രസാദിനെയും ഒക്കെ ഒരു സംഘം കോൺഗ്രസ് പ്രവർത്തകർ മുണ്ട് പറിച്ച് അടിക്കുകയാണല്ലോ.
മുണ്ടൂരിയത്
മുമ്പ് വലിച്ച് കീറുക, മുമ്പൊക്കെ വലിച്ച് കീറിയിട്ട് ഒരു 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 മാരുതി ഓമ്നിയിലാണ്, ഒരു നീല നിറമുള്ള മാരുതി ഓമ്നിയിൽ വരുമ്പോൾ അത് ഒരു യോഗ സ്ഥലത്തേക്കാണല്ലോ ഈ വരുന്നത്.
അതെ, എനിക്കറിയാം, ഞാൻ ഇന്ത്യ വിഷന്റെ കാലത്തല്ലേ.
വരുന്ന സ്ഥലത്ത് വെച്ചിട്ടാണ് ഇങ്ങനെ ആക്രമിക്കുന്നത്, മർദ്ദിക്കുന്നതൊക്കെ, ഇടിക്കുകയാണ്. ആളുകളുടെ പേര് ഞാനിപ്പോൾ പറയുന്നില്ലേ, നമുക്ക് അറിയാം ആരൊക്കെ ഇടിച്ചതെന്നുള്ളത്. അപ്പോൾ ആ ഇടിക്കുന്ന രംഗം, ഇതൊക്കെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ സ്വാഭാവികമാണ്.
പക്ഷേ ഇപ്പൊ ഇത് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ ഒരു കാര്യം പറയാം, എത്ര കളർഫുൾ ആവണ്ട കേട്ടോ. ഞാൻ ഈ ഇപ്പൊ പറഞ്ഞ കളർഫുൾനെസ് മതി, അതിനപ്പുറത്തേക്ക്
അല്ല, ഇതുപോലെയൊക്കെ മതി. ഇതുപോലെ അല്ല, ആ നിലയ്ക്കുള്ള ഒരു ഗ്രൂപ്പ് സാഹചര്യമോ ഒന്നും തൽക്കാലം ഇല്ല.
ഇല്ല.
അന്നിപ്പം കെ മുരളീധരൻ ഇപ്പുറത്ത് നിൽക്കുന്നു, അപ്പുറത്ത് രാജ്മോഹൻ ഉണ്ണിത്താന്റെ ശരത്ചന്ദ്ര പ്രസാദും അന്ന് അഞ്ചാം ഗ്രൂപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് PC ചാക്കോയുടെ നേതൃത്വത്തിൽ കുറച്ച് പേര് ഇങ്ങനെ കുറച്ച് ദിവസത്തേക്ക് മാത്രം ഒത്തൊരുമിച്ച ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അവിടെയാണ് ഇടി വീണത്. എന്തായാലും അതുപോലെയൊന്നും സംഭവിക്കില്ല എന്ന് തന്നെ കരുതാം. ഒരു പൊതുപരിപാടിയിൽ കുറച്ചെങ്കിലും സൂക്ഷ്മതയൊക്കെ പുലർത്തിയിരുന്നെങ്കിൽ ഒഴിവാക്കാവുന്ന സംഭവങ്ങളാണ് പക്ഷേ എന്തായാലും കുറ്റ്യാടിയിൽ ഉണ്ടായത്. 100 സീറ്റോടെ ഭരണം നേടണമെന്ന വാശിയിൽ ഒരേ മനസ്സോടെ പ്രവർത്തിക്കുന്നുവെന്ന് അവകാശപ്പെടുന്ന പാർട്ടിയുടെ പരിപാടിയിലാണ് ഇതുണ്ടായത് എന്നുള്ളതാണ് പ്രശ്നം. അതിനെ ചുറ്റിപ്പറ്റിയുള്ള ട്രോളുകൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നിറയുന്നുണ്ട്. അത് രസകരമാണ്. പുതുയുഗയാത്ര പ്രാകൃത യാത്രയായെന്ന് വരെയൊക്കെയാണ് ട്രോളുകളുള്ളത്. ഇങ്ങനെ ട്രോളുകൾക്ക് പാത്രമാകാതിരിക്കാൻ കോൺഗ്രസ് നേതാക്കൾ കുറച്ചുകൂടി ജാഗ്രതയോടെ കാര്യങ്ങളെ സമീപിച്ചാൽ നല്ലതാകുമെന്ന് ആണ് ഇപ്പോൾ തോന്നുന്നത്.